എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ പോത്തുകല്ലിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ തീരുമാനം. പ്രദേശത്ത് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയും ഒരാളുടെ മരണത്തിന് കാരണമാകുകയും ചെയ്ത സാഹചര്യത്തിൽ P V Anvar M L എയുടെയും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുകയുടെയും നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വേദിയിലെ ബഹുമാന്യരായ ജനപ്രതിനിധികളെ, ഡി എം ഒ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പോത്തുകല്ലിനെ സംബന്ധിച്ച് മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്നാല് മാസത്തിനിടയ്ക്ക് ഇതുപോലെയുള്ള ഒരുപാട് യോഗങ്ങൾ നമ്മൾ നടത്തിയതാണ്. ഒരു പ്രതിസന്ധിയിൽ നിന്ന് നമ്മൾ കരകയറി എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴാണ് വീണ്ടും മഞ്ഞപ്പിത്തം വീണ്ടും നമുക്കൊരു ഭീഷണിയായി ഈ പഞ്ചായത്തിൽ വന്നുകൊണ്ടിരിക്കുക. സ്വാഭാവികമായും ഇത് കാണുന്നുണ്ട്. അതിൽ മലപ്പുറം ജില്ല ഈ രോഗികളുടെ എണ്ണത്തിൽ മുന്നിലൊന്നുമല്ല, നമ്മളതിൻ്റെ ഒരു മിഡിൽ സ്റ്റേജിലാണ് നിൽക്കുന്നത്. എന്നാലും സർക്കാർ വളരെ ഗൗരവപൂർവ്വം ആരോഗ്യ പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ പിന്തുണയോട് കൂടിയിട്ട് നമ്മൾ വളരെ അലർട്ടായി മുന്നോട്ട് പോവുകയാണ്. രോഗം നമ്മൾക്കാർക്കും തടയാൻ കഴിയില്ല, പക്ഷേ പകർച്ചവ്യാധികൾ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ ഒരു പരിധി വരെ നമുക്കത് തടയാൻ കഴിയും. അതിലൊക്കെ അങ്ങേയറ്റം ഒപ്പം നിന്നവരാണ് എനിക്ക് ചുറ്റും ഉള്ളവർ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും അതിൻ്റെ പരമാവധി കാര്യങ്ങൾ ചെയ്തെടുത്ത് പുതിയ ആളുകളെ ഈ രോഗം ബാധിക്കാതിരിക്കാനുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ക്ലോറിനേഷനാണ്, വെള്ളത്തിൻ്റെ ശുദ്ധീകരണമാണ് ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. അത് കിണറുകളിൽ വെള്ളം കുറഞ്ഞതുകൊണ്ട് വീട്ടുടമസ്ഥർ അതിന് സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, ചെല്ലുന്ന ആളുകളോടൊക്കെ ദേഷ്യപ്പെടുന്നൊരവസ്ഥ കൂടിയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെ നമ്മുടെ പരിമിതിക്കപ്പുറമാണ്. അപ്പൊ അവരെ കൂടുതൽ ബോധവൽക്കരിക്കുക എന്നതല്ലാതെ നമുക്കിതിന് മറ്റു മാർഗങ്ങളില്ല. സ്വാഭാവികമായും രോഗം വന്ന, ഇപ്പോൾ സക്കീറിൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പറയുന്നത് പോലെ തന്നെ സക്കീറിൻ്റെ ഉമ്മാക്കോ ബന്ധപ്പെട്ടവർക്കൊക്കെ ഈ കാര്യങ്ങൾ ഇത്ര സീരിയസ് ആണ്, നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്നത് ചെയ്യണം എന്ന് പറയുമ്പോൾ അവർക്ക് പോലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു എത്രത്തോളമാണ് അല്ലാത്ത വീടുകളിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ പ്രധാന
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, ജനപ്രതിനിധികളായ ഷെറോണ റോയ്, ഷാജി ജോൺ, സോമൻ പാർലി, തോമസ്, തങ്കകൃഷ്ണൻ, റുബീന കിണറ്റിങ്ങൽ, മുസ്തഫ പാക്കട, നാസർ സ്രാമ്പിക്കല്ല്, വിവിധ കക്ഷി നേതാക്കൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവർ സംബന്ധിച്ചു. ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ നാല് പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപത്തിയഞ്ചോളം പേർക്കാണ് പോത്തുകല്ലിൽ രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഇയാൾ കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രോഗികളുമായുള്ള സമ്പർക്കവും ജാഗ്രത കുറവുമാണ് രോഗവ്യാപനത്തിന് ഇടയാക്കിയതെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്.
നമ്മൾക്ക് പിന്തുണ നൽകാനും സപ്പോർട്ട് നൽകാനും ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടി നമ്മളുമായിട്ട് ചർച്ച ചെയ്യാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായിരുന്നാലും നമ്മളാൽ കഴിയുന്നതിൻ്റെ പരമാവധി, പ്രത്യേകിച്ച് പത്രങ്ങൾ, ഷാജിയൊക്കെ അവിടെ ഉണ്ട്, നമ്മുടെ ഒരു പ്രചരണം, ആളുകളുടെ ഒരു ബോധവൽക്കരണം, ഒരു ഉദ്യോഗസ്ഥ പോയി പറയുന്നതിലേറെ സ്വാധീനിക്കും പത്രമാധ്യമങ്ങളിലെ പൊതുവായ ഒരു അഭിപ്രായം എന്ന നിലക്ക് അത് ഉയർന്നു വരും. ആ ഒരു രംഗത്ത് പത്രമാധ്യമ പ്രവർത്തകരുടെ നിസ്സീമമായ പിന്തുണ ഈ വിഷയത്തിന് ഉണ്ടാകണം. ഏതായിരുന്നാലും എപ്പോഴും ഇതിന് പിന്തുണ നൽകിയ നിങ്ങളോടെല്ലാവരോടും ഈ നാടിനു വേണ്ടി നന്ദി അറിയിക്കുകയാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ ഡി എം ഒക്കെ സംസാരിക്കാനുള്ള ഡി എം സംസാരിക്കും. എനിക്കൊരു ഒരു മരണം കൂടിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ രണ്ട് മണിക്ക് എത്തിയതാണ്. ഡി എം ഒ രണ്ട് മണിക്ക് വരും എന്ന് പറഞ്ഞപ്പോൾ രണ്ട് മണിക്ക് ഇവിടെ എത്തി. പിന്നെ ഡി എം ഒനെ കാണാൻ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിലെ കേരളത്തിലെ പത്തറുപത്തഞ്ച് എഴുപത് ലക്ഷം ജനങ്ങൾ ജീവിക്കുന്ന വലിയൊരു ജില്ലയാണ്. അപ്പോൾ ഒരു ഡി എം ഒ ഒന്ന് ഓടിയാൽ എത്തില്ല. സ്വാഭാവികമായിട്ടും എന്നെ കൊണ്ട് നേരം വൈകരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സമയത്തിന് എത്തിയത്. അവർക്കിത് കഴിഞ്ഞാൽ ഇനി ഡ്യൂട്ടി ഉണ്ടാവും, രാത്രി പത്ത് മണി വരെ ഡ്യൂട്ടി ഉണ്ടാവും, രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും അത്രയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ ആരോഗ്യ പ്രശ്നങ്ങളുമായി ഓടി നടക്കുന്ന ഒരു സഹോദരിയാണ് അവർ. അതുകൊണ്ട് അവർക്ക് പരമാവധി പിന്തുണ നമ്മൾ നൽകിയ അവരുടെ ഭാഗത്തു നിന്നുള്ള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൻ്റെ പൂർണ്ണ പിന്തുണ നമ്മുടെ ഹെൽത്ത് സെൻ്ററിനും പഞ്ചായത്തിനും ഉണ്ടാകുക. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഡി എം ഒന്റെ വിശദീകരണം കഴിഞ്ഞാൽ ഞാൻ പോകും. നിങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു, അതുകൊണ്ട് ക്ഷമ പറയാൻ വേണ്ടി ഇത് പറഞ്ഞു, ഞാൻ വിട്ടുപോയി. നിങ്ങൾ രണ്ട് മണി മുതൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ എം എൽ എനെ കാണുന്നില്ല, ഡി എമ്മിനെ കാണുന്നില്ലായിരിക്കും. ഞാനിവിടെ വന്ന് പോയി രണ്ടാമത് തിരിച്ചു വന്ന് താഴെ ഇരുന്നതാണ്. അപ്പോൾ ഇത്തരം കേസുകളിൽ നമ്മൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചില കാര്യങ്ങളത്.
News bureau, Edakkara.
Real fruit power, real juices from Dabur.